നമസ്കാരം. ചരിത്രം കുറിച്ചുകൊണ്ട് sureshgopi കേന്ദ്ര സഹമന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിലുണ്ടായ മാറ്റങ്ങൾ പാർട്ടിയിൽ വിയോജിപ്പ് ഉണ്ടാക്കുകയാണ്. മന്ത്രിസ്ഥാനം കിട്ടിയതോടെ ആളാകൽ നടപടി sureshgopiയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നുണ്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ കേരളത്തിലെ BJPയിൽ നിന്ന് ചില ശബ്ദസ്വരങ്ങൾ ഉയരുന്നത്. മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറുന്നു എന്നത് തന്നെയാണ് ഇതിന് പ്രധാനമായി പലരും കച്ചിത്തുരുമ്പായി ഉപയോഗിക്കുന്നത്. അങ്ങനെ sureshgopi വിരോധികൾ അതിശക്തമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. പക്ഷേ CPMന്റെ ഇപ്പോഴത്തെ പതനത്തിന് കാരണമായതുപോലെ പാർട്ടിക്കുള്ളിൽ നിന്നുള്ളവർ തന്നെയാണ് sureshgopiക്കെതിരെ പലപ്പോഴും ഇങ്ങനെ ശബ്ദമുയർത്തുന്നത് എന്നൊരു അഭിപ്രായം ഇപ്പോൾ ഉണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ RSSന്റെ ഒരു വാരികയിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ. അതായത് ചോദ്യം ചോദിച്ചതിന് മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവത്തിലും മാധ്യമങ്ങളോടുള്ള പെരുമാറ്റത്തിലും കേന്ദ്രമന്ത്രി sureshgopiക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളുമായിട്ടാണ് RSS വാരികയായിട്ടുള്ള കേസരി കഴിഞ്ഞ ദിവസം ചില കുറിപ്പ് പങ്കുവച്ചത്. പ്രതികരണം ആരാഞ്ഞ മാധ്യമപ്രവർത്തകരോട് sureshgopi മിതത്വം പാലിക്കേണ്ടതായിരുന്നുവെന്ന് GK Suresh Babu എഴുതിയിട്ടുള്ള ലേഖനത്തിൽ പറയുന്നു. sureshgopi ഇക്കാര്യത്തിൽ അനുവർത്തിച്ച നിലപാട് ശരിയാണെന്ന് തോന്നുന്നില്ല എന്നും കടക്ക് പുറത്തെന്ന് പറഞ്ഞ പിണറായിയുടെ പ്രതികരണമല്ല BJPയുടെ MP-യും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള sureshgopiയിൽ നിന്ന് പൊതുജനങ്ങളും മാധ്യമങ്ങളും പ്രതീക്ഷിക്കുന്നതെന്നുമാണ് മാധ്യമങ്ങളും sureshgopiയും എന്ന തലക്കെട്ടിൽ എഴുതിയിട്ടുള്ള ആ ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ളത്. 2024 സെപ്റ്റംബർ 6-ന് പുറത്തിറക്കിയിട്ടുള്ള കേസരിയിലാണ് ഇത്തരത്തിൽ കേന്ദ്ര സഹമന്ത്രിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. വാരികയിലെ പ്രധാന ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അതായത് പ്രതികരിക്കാൻ താല്പര്യമില്ല എങ്കിൽ സൗമ്യമായി മാന്യതയോടെ പറഞ്ഞാൽ തീരുന്നതേയുള്ളൂ ആ പ്രശ്നം. അതിനു പകരം മന്ത്രി പൊട്ടിത്തെറിക്കാനും നിലവിട്ട പെരുമാറാനും തുടങ്ങിയാൽ അത് അദ്ദേഹത്തെ മാത്രമല്ല പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയെയും മോശമായി ബാധിക്കും. BJPയുടെ കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ കേന്ദ്രമന്ത്രിയല്ല sureshgopi. നേരത്തെ O രാജഗോപാലും പിന്നെ V മുരളീധരനും കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്. ഇതിനേക്കാൾ മോശമായ രീതിയിൽ മാധ്യമപ്രവർത്തകർ ഇവരെ നേരിട്ടിട്ടുമുണ്ട്. പക്ഷെ അവരാരും ആ തരത്തിൽ പ്രതികരിച്ചിരുന്നില്ല. എത്ര മോശമായ രീതിയിൽ ചോദ്യം ചോദിച്ചാലും ഒരു പുഞ്ചിരിയോടെ മറുപടി പറയുകയോ അതുപോലെ തന്നെ തനിക്ക് പ്രതികരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാകുകയോ ചെയ്യുന്ന വി മുരളീധരന്റെ രീതി ശ്രദ്ധേയമാണ് എന്ന് ലേഖനത്തിൽ പറയുന്നു. sureshgopi പറഞ്ഞത് താൻ എവിടെ നിന്ന് വരുന്നു എന്ന് നോക്കി അവിടുത്തെ കാര്യങ്ങൾ മാത്രം ചോദിക്കണം എന്നതാണ്. ഈ നിലപാട് മാധ്യമ പ്രവർത്തനത്തിൽ നടക്കുന്ന ഒരു കാര്യമല്ല. ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സർക്കാരിന്റെയും BJPയുടെയും നിലപാട് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ജനങ്ങൾക്കറിയാനുള്ള ഏത് കാര്യവും ചോദിക്കാനുള്ള അവകാശം മാധ്യമ പ്രവർത്തകർക്കുണ്ട്. മറുപടി പറയുകയോ പറയാതിരിക്കുകയോ ചെയ്യാനുള്ള അധികാരം മന്ത്രിമാർക്കും. ചോദ്യം എങ്ങനെ ആവണമെന്നോ ചോദ്യം എന്താവണമെന്നോ പറയാനുള്ള അധികാരം ഒരു മന്ത്രിക്കുമില്ല എന്നതാണ് ലേഖനത്തിൽ പറയുന്നത്.
വാർത്തയ്ക്ക് വേണ്ടിയുള്ള നെട്ടോട്ടവും മത്സരവും മനസ്സിലാക്കാം, പക്ഷേ അതിനപ്പുറം BJPക്കാരനാണ് എന്നതുകൊണ്ട് മാത്രം സുരേഷ് ഗോപിയെ വേട്ടയാടാൻ മാധ്യമങ്ങൾ ശ്രമിച്ചാൽ ആ രീതിയിൽ അതിനെ നേരിടാൻ BJPയും പരിവാർ പ്രസ്ഥാനവും തയ്യാറാകുമെന്ന കാര്യം മനസ്സിലാക്കണമെന്നും ലേഖനത്തിൽ കുറിച്ചിട്ടുണ്ട്. തൃശൂരിൽ പ്രതികരണം ചോദിച്ച മാധ്യമപ്രവർത്തകരെയാണ് സുരേഷ് ഗോപി കയ്യേറ്റം ചെയ്തതെന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ടും സിനിമാ മേഖലയിൽ പ്രശ്നങ്ങളോടുള്ള ചോദ്യത്തിന് സുരേഷ് ഗോപി നിലവിട്ട് പെരുമാറിയതും പലർക്കിടയിലും വിയോജിപ്പുണ്ടാക്കി. മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രതികരണവും വിവാദത്തിലായിരുന്നു. വലിയ സംവിധാനത്തെ തകർക്കുകയാണ് മാധ്യമങ്ങളെന്നും അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അമ്മ ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ മാത്രം ചോദിച്ചാൽ മതിയെന്നുമൊക്കെയാണ് സുരേഷ് ഗോപി അന്ന് പ്രതികരിച്ചത്. ഇതിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്നതിനിടെയാണ് ഇപ്പോൾ RSS മാസികയിൽ ഒരു കുറിപ്പ് സുരേഷ് ഗോപിക്കെതിരെ വരുന്നത്.